എന്തായിരിക്കും? ഇപ്പോൾ അവരുടെ ഈദും റംസാനൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളെ തീർക്കാനുള്ള പരിപാടി ആയിരിക്കുമോ? എന്താണ് എല്ലാവരും ഭയങ്കര പേടിയോടുകൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഭയങ്കര വിഷമത്തോടെ ഇവിടെ കാര്യങ്ങളൊക്കെ. എന്താണ് കാര്യം, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷ പ്രിയ എന്ന പേര് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. യമൻ പൗരനെ വധിച്ച കേസിൽ അവിടുത്തെ ജയിലിൽ മരണത്തെ വരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇന്ത്യൻ സ്ത്രീ. കോടതിയിൽ നിന്നും വധശിക്ഷ ലഭിച്ച ഉടനെ അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാരും പ്രത്യേക സംഘടനകളും അകമഴിഞ്ഞ് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയ എങ്ങനെ ഈ കേസിൽ പിടിക്കപ്പെട്ടു എന്ന് നമുക്ക് കേൾക്കാം.
യമനിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്ന നിമിഷപ്രിയയ്ക്ക് യമൻ യുവാവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് വധശിക്ഷ വിധിച്ചത്. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ രണ്ടായിരത്തി പതിനാലിലാണ് കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹദിയുടെ സഹായം നിമിഷപ്രിയ തേടുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് അബ്ദു മഹദി കൊല്ലപ്പെട്ടത്. അബ്ദു മഹദിയുടെ പീഡനങ്ങൾ സഹിക്കാതെ വന്നപ്പോഴാണ് കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഭാര്യയും കുഞ്ഞുമുള്ള തലാൽ നിമിഷയെ ഉപദ്രവിക്കുമായിരുന്നു. ലഹരിമരുന്നിനടിമയായ തലാലിനും കൂട്ടുകാർക്കും വഴങ്ങാൻ നിർബന്ധിക്കുമായിരുന്നുവെന്നും നിമിഷ പരാതിയിൽ പറയുന്നുണ്ട്. നിമിഷപ്രിയ ഭാര്യയാണെന്ന് തലാൽ പലരെയും വിശ്വസിപ്പിച്ചിരുന്നു. ഇതിനുള്ള രേഖകളും തലാലിന്റെ പക്കലുണ്ടായിരുന്നു. എന്നാൽ അവയെല്ലാം ക്ലിനിക്ക് തുടങ്ങാനുള്ള വ്യാജരേഖയായിരുന്നുവെന്നാണ് നിമിഷപ്രിയയുടെ മൊഴി. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിച്ചെങ്കിലും വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു വിറ്റതായും നിമിഷ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ജയിലിലായ തലാൽ പുറത്തെത്തിയ ശേഷം കൂടുതൽ ഉപദ്രവകാരിയായി. ജീവിക്കാൻ അനുവദിക്കില്ലെന്ന നില വന്നതോടെ ഒരു ദിവസം അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് നൽകി മയക്കിയെന്നും ഉണരുന്നില്ലെന്ന് കണ്ടതോടെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഹനാനുമായി ചേർന്ന് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് കോടതിയിൽ പറഞ്ഞത്. മൃതദേഹം നശിപ്പിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കി ജലസംഭരണിയിലിട്ടു. സംഭവശേഷം സ്ഥലം വിട്ട നിമിഷപ്രിയ ഇരുന്നൂറ് കിലോമീറ്ററിലധികം ദൂരെ മറ്റൊരു ആശുപത്രിയിൽ ജോലിക്ക് ചേർന്നു. ഇതിനിടെ കാണാതായ തലാലിനു വേണ്ടി ബന്ധുക്കൾ അന്വേഷണം തുടങ്ങി. നിമിഷയുടെ ചിത്രം പത്രത്തിൽ കണ്ട ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്നാണ് കേസ് നടപടികൾ വന്നതും കീഴ്ക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതും.
വിദേശ രാജ്യങ്ങളിൽ പല കേസുകൾക്കും പലതരത്തിലുള്ള ശിക്ഷകളാണല്ലോ നിലനിൽക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകൾക്ക് വധശിക്ഷ നൽകാവൂ എന്നാണ് നമ്മുടെ ഇന്ത്യയിൽ സുപ്രീം കോടതി വധശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വധശിക്ഷ കിട്ടിയവരെ മരണം വരെ തൂക്കിലേറ്റുക എന്നതാണ് നമ്മുടെ നാട്ടിലെ നിയമം. അതുപോലെ തന്നെ പല വിദേശ രാജ്യങ്ങളിലും പലതരത്തിലാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. ലോകത്ത് കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യമാണ് യമൻ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവസാനമായി നിമിഷയുടേതായി വന്ന ഓഡിയോ ക്ലിപ്പ് നമ്മളെയെല്ലാം മുൾമുനയിൽ നിർത്തുന്നു.
ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു ലോയർ സ്ത്രീ, വേറൊരു ലോയർ സ്ത്രീ, കഴിഞ്ഞ ദിവസം അബ്ദുൽ ഫത്തയെ കണ്ട ലോയർ ലോയർ സ്ത്രീയല്ല, വേറൊരു ലോയർ സ്ത്രീ അവരുമായിട്ട് അവർ തന്നെ ഫോണിൽ ഇവിടുത്തെ മെയിൻ ഓഫീസിലെ ഫോണിലേക്ക് വിളിച്ചിട്ട് നിമിഷയെ വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വിളിച്ചായിരുന്നു. ഞാൻ പോയി ഫോൺ അറ്റൻഡ് ചെയ്തു. അന്നേരം അവരെന്നോട് പറയുന്നത് ഇങ്ങനെയാണ്, വധശിക്ഷ നടപ്പാക്കാനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഓർഡർ ഇവിടെ ജയിലിൽ വരെ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ ജയിലിലെത്തി ജയിലിലെത്തുന്നത് എല്ലാവരുടെയും സൈൻ സൈനോട് കൂടിയായിരിക്കും ഇവിടെ എത്തുന്നത്. എന്ന് വെച്ചാൽ എന്തായിരിക്കും? ഇപ്പോൾ അവരുടെ ഈദും റംസാനൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളെ തീർക്കാനുള്ള പരിപാടി ആയിരിക്കുമോ? എന്താണ് എല്ലാവരും ഭയങ്കര പേടിയോടുകൂടിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഭയങ്കര വിഷമത്തോടെ ഇവിടെ കാര്യങ്ങളൊക്കെ എന്താണ് കാര്യം, ഇവിടെ എന്തൊക്കെയാണ് നടക്കണത്?
ഇവിടെ ഈ ശബ്ദം കേൾക്കുമ്പോൾ അവർ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു വരണേ എന്നാണ് നമുക്ക് ദൈവത്തോട് തേടാനുള്ളത്. എന്നാൽ ചെയ്ത കുറ്റം അവരോ മറ്റുള്ളവരോ ന്യായീകരിച്ചാൽ അത് അംഗീകരിക്കാൻ നമുക്കാവില്ല. ഈ ഒരവസ്ഥ ആർക്കും വരല്ലേ എന്നേ നമുക്ക് ആശിക്കാൻ കഴിയൂ. നിമിഷ പ്രിയക്ക് രക്ഷപ്പെടാൻ ഇനി എന്താണ് മാർഗം? അവസാന നേരത്ത് ഏതെങ്കിലും ഒരു വഴി തെളിയുമോ?